അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രിപ്പറേഷൻ മത്തങ്ങ എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മത്തങ്ങ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ക്യൂബ് പീസായിട്ട് വെട്ടിയിട്ട് കുക്കറിലിട്ട് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് ഫിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എരിശ്ശേരിയിലേക്കുള്ള അരപ്പ് നമുക്ക് ആവശ്യമുണ്ട്. തേങ്ങ ഇട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം ഇട്ടിട്ട് നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉണക്കമുളക്, വേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ഫിസിലടിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങയുടെ പീസസൊക്കെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ മത്തങ്ങ അരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഓപ്ഷണലാണ്, ഒരു ലേശം മല്ലിയിലയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുക, സ്വന്തം ഫുഡ് തന്നെ കഴിക്കാൻ നോക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ thank you.